മലയോര മേഖലകളിൽ എല്ലായിടത്തും ആ പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ അനുഭവിക്കുന്ന വലിയൊരു ദുരിതം എന്ന് പറയുന്നത് ഈ വന്യമൃഗ ശല്യമാണ്. ആന ഇറങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും കാർഷിക വിളകളെ നശിപ്പിക്കുന്നു, നമ്മുടെ ജീവനും സ്വത്തിനും തന്നെ ഭീഷണിയാണ്. അപ്പോൾ അതിനെ പ്രതിരോധിക്കാൻ എന്ത് ചെയ്യാൻ പറ്റും? ഒരു കമ്മിറ്റി അതിനെ നമ്മൾ തെരഞ്ഞെടുത്തിരുന്നു. ഫെൻസിങ്ങിനോട് ചേർന്നുള്ള അടിക്കാടുകൾ വെട്ടി വൃത്തിയാക്കുന്ന ഒരു പ്രവൃത്തിയിലേക്ക് നമ്മൾ നാളെ പ്രവേശിക്കുകയാണ്. ഇതിന്റെ ഗുണഭോക്താക്കൾ അത് ഈ അതിർത്തിയിൽ താമസിക്കുന്നവരല്ല, നമ്മളെല്ലാം ഇതിന്റെ ഗുണഭോക്താക്കളാണ്. കാരണം ആന ഇറങ്ങി ഇറങ്ങി അങ്ങ് താഴെ സേഫ് ആണെന്ന് കരുതിയിരിക്കുന്നവരുടെ വീട്ടിലേക്കും ഇത് എത്തും. വായനശാലയുടെ നേതൃത്വത്തിലാണ്. ഒപ്പം നമ്മൾ ഇടവകക്കാരെല്ലാവരും, നമ്മൾ ഈ പ്രദേശത്തുള്ള എല്ലാവരും ചേർന്നാണ് ഈ ശ്രമദാനത്തിൽ പങ്കെടുക്കുന്നത്. അത് നമ്മുടെ നാടിന് വേണ്ടിയിട്ടാണ്, ഈ ദേശത്തിന് വേണ്ടിയിട്ടാണ്, ഇവിടെയുള്ള ഓരോരുത്തരുടെയും ജീവന്റെയും സ്വത്തിന്റെയും സംരക്ഷണവുമായി ബന്ധപ്പെട്ടാണ്. കക്ഷി രാഷ്ട്രീയമൊന്നും നോക്കാതെ, ലാഭനഷ്ടങ്ങളൊന്നും നോക്കാതെ ഈ നാടിന്റെ ആവശ്യമാണെന്നുള്ള തിരിച്ചറിവോടെ എല്ലാവരും എത്തിച്ചേരണമെന്നാണ് ഓർമ്മിപ്പിക്കാനുള്ളത്.
മറയുന്ന മാമഴക്കാടിനെ മയങ്ങുന്ന പുഴകളെ ഒക്കെ വിളിച്ചുണർത്താം.
മറയുന്ന മാമഴക്കാടിനെ മയങ്ങുന്ന പുഴകളെ ഒക്കെ വിളിച്ചുണർത്താം.